സാലിക്കുട്ടിയെ, ഒരു ഗ്ലാസ് വെള്ളം എടുക്ക് മോളെ. സാലിക്കുട്ടി, ഒരു ഗ്ലാസ് വെള്ളം എടുത്തതാ, അമ്മക്ക് നാക്കൊക്കെ വരളണ്.
ഉമ്മ വിളിക്കണ്ട പഠിച്ചോനെ. എന്തമ്മ വിളിച്ചിണ്ടായിരുന്നാ? ഉമ്മ വിളിച്ചിണ്ടായിരുന്ന എന്നെ?
ഓ. ആ, ഞാൻ വിളിച്ചു മോളെ.
എന്തിനാ വിളിച്ചേ? പനി കുറവുണ്ടപ്പോ?
ആ, കുറവുണ്ട്.
ദാ എവിടെ കുറവ്? നല്ല ചൂടുണ്ട്. എന്തിനാ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ?
എനിക്ക് വെള്ളം വെള്ളം വേണം മോളെ, നാവൊക്കെ വരളണ്.
ഉമ്മ ഈ പനിച്ചിട്ട് ഈ പുതപ്പും പുതച്ചിട്ട് ഇവിടെ കിടന്നാ മതിയോ? ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാ പോലും വരുന്നില്ലല്ലോ. ഇത് എന്ന് മാറുന്ന വെച്ചിട്ടാണ് ഇങ്ങനെ കിടക്കണത്?
ഇല്ല മോളെ, ഇന്നലെ വെച്ചിട്ടൊക്കെ എനിക്ക് കുറവുണ്ട്.
എവിടെ കുറവ്? ഇത് പനിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഹോസ്പിറ്റലിലേക്ക് വിളിച്ച ഉമ്മയാണെങ്കിൽ വരുന്നുമില്ല. എന്നാ ഇക്കാനോട് പറഞ്ഞാ അത് കൂട്ടാക്കണമില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട്? ഉമ്മക്ക് ഈ ചൂടുവെള്ളം മാത്രം ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് തന്നാ മതിയാ? ഭക്ഷണവും കഴിക്കണില്ല. പിന്നെ ആളാകെ വയ്യാണ്ടാവുക തന്നെയല്ലേ ചെയ്യാ. ഉമ്മക്ക് വെള്ളമൊക്കെ ഞാൻ കൊണ്ടുവരാം. ഉമ്മ തൽക്കാലം നിച്ചേ. വയ്യ വയ്യാന്ന് പറഞ്ഞിട്ടേ ഇവിടെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കട്ടെ. എത്ര കാലം വെച്ചിട്ട് അങ്ങനെ ഇരിക്കണത്?
അതൊന്നും വേണ്ട മോളെ, ഒക്കെ മാറും.
ഉമ്മ പറയല്ലേ വയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ഹോസ്പിറ്റലിൽ കാണിച്ചാല് ചില വയ്യായ്കളൊക്കെ മാറുള്ളൂ. ഞാൻ ഇക്കാനോടൊന്ന് പറയട്ടെ.
ഓ, ആശുപത്രിക്ക് പോകണമെങ്കിൽ കാശൊക്കെ വേണ്ട മോളെ, അവൻ്റെ കയ്യിൽ എവിടെ പൈസ?
അതൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ കട ആണെങ്കിലും മേടിച്ചിട്ട് പോവാന്നെ. ഒന്ന് മിണ്ടാണ്ടിരുന്നേ. ഷെബിക്ക് എന്താ ഇവിടെ ചെടി നനച്ച് നിക്കാണോ?
എന്ത് പറ്റി?
നിങ്ങൾ എന്താ പണിയാ ചെയ്യണം? ഉമ്മ ഈ നട്ടുച്ച നേരത്താണ് പുതപ്പും പുതച്ചിട്ട് അവിടെ പനിന്ന് പറഞ്ഞിട്ട് കിടക്കണത്. അത് വല്ല ചിന്തയുണ്ടോ ഷെബിക്കാക്ക്?
നീ വന്നാ പിന്നെ അങ്ങനെ തന്നെയല്ലേ, കിടക്കാണ്ട് പിന്നെ എനിക്ക് നടക്കാൻ പറ്റുമോ?
ഷെബിക്ക് എന്ത് ഇങ്ങനെയൊക്കെ പറയണം? ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് വല്ല ചിന്തയുണ്ടോ? എത്ര ദിവസമായി ഉമ്മ അവിടെ കിടക്കണത് വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട്. ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നാന്ന് വിളിച്ചാ വരുന്നുമില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച എന്താ ചെയ്യാ?
ഞാൻ അപ്പോഴും പറഞ്ഞ ഉമ്മാന്റെ അടുത്ത് കല്യാണത്തിന് പോയിട്ട് വെട്ടി വിഴുങ്ങി കഴിക്കണ്ടെന്ന്. അങ്ങനെ കഴിച്ചുകൊണ്ടല്ലേ ഇപ്പൊ അവിടെ കിടക്കണത്. അവിടെ കിടക്കട്ടെ, കുറച്ചങ്ങനെ കിടക്കുമ്പോഴേ പഠിക്കുള്ളൂ. ഷുഗർ ഉള്ളതാണ് എന്താണെന്ന് ഉമ്മ ചിന്തിച്ചാ?
എന്തിനാ ഷെബിക്ക് എന്നെ ഇങ്ങനെ പറയണേ?
ഉമ്മ ഷുഗർ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കണ്ടെന്ന് എന്തേലും ചിന്തിച്ചാ? ആ കല്യാണത്തിന് പോയിട്ട് ഞാൻ കണ്ടതല്ലേ ആ കല്യാണത്തിന്റെ അവിടെ വെച്ചിട്ട്.
ഉമ്മ എന്ത് കഴിച്ചെന്ന് നിങ്ങൾ ഈ പറഞ്ഞോണ്ടിരിക്കണത്? അതെ,
ഒരു ലിമിറ്റൊക്കെ വെക്കണ്ടേ ഭക്ഷണം കാര്യങ്ങൾക്കൊക്കെ? ഇത് ഒരു ലെവലില്ലാത്ത പോലെ കഴിച്ചോണ്ടിരിക്കണത്.
ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണോ പനി വരുന്നത്? ഇങ്ങനത്തെ വർത്താനം ഒന്നും പറഞ്ഞിട്ട് വരില്ല കേട്ടോ. ഉമ്മാക്ക് ഇതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര വിഷമാണ് ഷെബിക്ക പറയണൊക്കെ.
അതെ, എനിക്ക് പോകാൻ പറ്റില്ല, എനിക്ക് വേറെ കുറെ പണികളുണ്ട്. പനി ഉണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, അത് താനേ മാറിക്കോളും. വല്ല ചുടുവെള്ള അല്ലെങ്കിൽ പാരസെറ്റമോൾ എടുത്ത് കൊടുക്ക്, അത് കഴിച്ചാൽ മാറിക്കോളും.
അതന്നെ ഇത്രയും ദിവസം കഴിച്ചോണ്ടിരുന്നത്.
അതെ
ഇത്രയും മാറാനിട്ടാണ് നിങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ വിളിക്കാനും ഇങ്ങനെ വന്ന് പറയണത്. ഇല്ലാണ്ട് അത് കഴിച്ചിട്ട് മാറാണെങ്കിൽ ഇപ്പൊ വന്ന് ചോദിക്കൊന്നുമില്ലല്ലോ.
അതെ, ഉമ്മാക്ക് ഞാൻ മാത്രമൊന്നുമല്ലല്ലോ മോന്, എന്റെ താഴെ അനിയനില്ല ഷമീർ, അവന്റെ അടുത്ത് കൊണ്ടാക്കി കൊടുക്കാൻ പറ. ഹോസ്പിറ്റലിലേക്ക് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും വയ്യ.
ഞാനിനി ഷമീർ കാക്കെങ്കിലും വിളിച്ചു നോക്കട്ടെ. ഇവിടെ ഉള്ള ഒരാൾ ഇങ്ങനത്തെ സ്വഭാവമല്ലേ, ഒന്നില്ലെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടോ. സ്വന്തം ഉമ്മ തന്നെയല്ല വയ്യാണ്ട് കിടക്കണത്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. ഷമീർ കാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇവിടെ ഉള്ളവരുടെ അടുത്തൊക്കെ പറയണ നേരമുണ്ടെങ്കിൽ അതിന് ഇത്തിരി സ്നേഹമുണ്ടോ?
ആ ഹലോ ഷമീർക്ക.
ആ ഹലോ, ആ സാലിയ പറയ്.
അതെ, നിങ്ങള് ഇന്ന് തിരക്കാണോ? വീട്ടിലുണ്ടോ?
ഇല്ലല്ല, പറഞ്ഞോ, എന്തേ?
പണിക്ക് പോയിക്കണ്?
ഇല്ലല്ല, ഇന്ന് പോയിട്ടില്ല. ഞാൻ ഇന്ന് ലീവ് എടുത്ത്, മഴയും കാര്യൊക്കെ അല്ലേ, അപ്പൊ ഇന്ന് ലീവ് എടുത്ത്. എന്ത് പറ്റി?
ആ അത് ഉമ്മാക്ക് 2-3 ദിവസമായിട്ട് നല്ല പനിയുണ്ട്. ഇവിടെ ഷെബിക്കാനോട് പറയാന്ന് വെച്ചാ ഇക്ക പണിക്ക് പോയിക്ക, എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ പോയിണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഉമ്മാക്ക് നല്ല പനിയാ. അപ്പൊ നിങ്ങളൊന്ന് വരികയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ.
അതൊരു പെട്ടെന്ന് ഒരു പനി?
അത് ഉമ്മ കുറച്ചു ദിവസം മുമ്പ് ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് മഴയൊക്കെ കൊണ്ടുപോയിട്ടേ അതില് കിട്ടിയതാണ് പനി.
ആ ഹാ ഹാ ഹാ. അല്ല, ഇപ്പൊ ഉമ്മക്ക് തീരെ വയ്യപ്പോ?
ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ആ വയ്യ, ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ജലദോഷവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
അപ്പൊ നിക്കാടത്ത് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞൂടെ?
ഇക്കാക്ക് ഇപ്പൊ തിരക്ക് ഒഴിവൊന്നും കിട്ടണില്ല, അങ്ങനെ എങ്ങനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല.
കൊഴപ്പില്ല, സാരില്ല.
ഷമീർക്കാക്ക് ഒഴിവുണ്ടെങ്കിലേ
ഞാനേ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം എന്നാ.
ആ ഒഴിവുണ്ടെങ്കിലൊന്ന് വായോ, അപ്പൊ ഉമ്മാനൊന്ന് കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാലോ.
ഞാൻ വണ്ടി എടുത്തിട്ട് ഇപ്പൊ വരാം. ഇല്ലല്ല, കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ വരാം എന്നാ.
ആ ശരി എന്നാ.
ട്ടാ.
ആ ഷമീർക്ക വായോന്ന്. ഉമ്മ ഉമ്മ ഉറങ്ങിയാ?
ഉം.
അതെ, ഷെബിക്കാക്ക് എവിടേക്കൊക്കെയോ പോണം വരണം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഷമീർഖാനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇക്ക ഇങ്ങോട്ട് വരാന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇക്ക വന്നതിന് ശേഷം ഉമ്മ വയ്യ, ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ല, ഞാനിനി ആശുപത്രിക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിക്കരുത് കേട്ടാ. ഇക്ക വിളിച്ച പോയിക്കോളുണ്ടു, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി കാണിച്ചിട്ട് വാ. ഉമ്മ എന്തോന്നും മിണ്ടാത്ത?
ഉം. എന്തിട്ട് മോളെ ആശുപത്രി പോണു?
ഉമ്മ ഒന്ന് പോയി കാണിച്ചാലല്ലേ മാറുക. ഇത് വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നിട്ട് മതിയാ.
അവനൊന്നും വരില്ല, അവനൊന്നും വരില്ല.
ഷമീർക്ക് വരാ പറഞ്ഞിട്ടുണ്ട്. ഷെബിക്കാക്ക് എന്തോ തിരക്ക് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നു. ഞാൻ പിന്നെ അതിന് കൂടുതലൊന്നും പറയാനൊന്നുമില്ല.
അവനക്ക് എന്നെ ഡോക്ടറെ കൊണ്ടുപോകാൻ പറ്റില്ല മോളെ, അവനൊന്നും കൂട്ടാക്കൂല. അറിയണതല്ലേ മോളെന്തിനാ ചോദിച്ചിട്ട് തല്ലു കൂട്ടണു?
ഞങ്ങൾ തല്ലൊന്നും കൂടിയിട്ടില്ല. സെബിക്കാണ് എന്നോട് പറഞ്ഞ ഷമീർ ഖാനെ വിളിച്ച് പറയാ, അവൻ വന്ന് കൊണ്ടുപോയി, എനിക്ക് തിരക്കുണ്ടെന്ന്. ഉമ്മ അതും ഇതും ആലോചിച്ചിട്ടൊന്നും വെറുതെ ടെൻഷൻ ആവാനൊന്നും നിക്കണ്ട. ഷമീർക്ക വന്ന് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വായോ, വേഗം ഒരു പർദ്ദ ഇട്ടും കണ്ട്.
ഉം.
ഉമ്മ പോവില്ലേ?
ഉം.
എന്നാലേ മാറുള്ളൂ ട്ടാ.
ഉം.
വെറുതെ വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ പൊതച്ച് കിടന്നിട്ടൊന്നും ഒരു മാറ്റവും ഉണ്ടാവാൻ പോണില്ല. വയ്യാതെ വന്നിട്ട് ഒരാഴ്ചയാവാനായി. എനിക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഷമീർ ഖാനോട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ.
ഉം.
ശരി, ഉമ്മക്ക് ചുടുവെള്ളം ചോദിച്ചില്ലേ? ഞാൻ ചുടുവെള്ളവും കഞ്ഞിയൊക്കെ അവിടെ എടുത്ത് വെക്കാം. ഉമ്മ വായോ, എന്നിട്ട് കഞ്ഞി കുടിച്ചിട്ട് കിടന്നോ.
ഉം. ഉം. ഉം.
ഇക്ക വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടമ്മാ.
ആയിക്കോട്ടെ മോളെ.
ശരി.
ഉമ്മ, ആ ഉമ്മ അവിടെ കിടക്ക. ഉമ്മ, എന്ത് പറ്റി പെട്ടെന്ന് വയ്യാകെ ഉമ്മാക്ക്?
ആ പനി മോനെ,
അപ്പൊ സാലിക്ക് ഫോൺ വിളിച്ച് പറയുന്നു ഉമ്മാക്ക് തീരെ വയ്യാന്നൊക്കെ പറയുന്നത്.
കുറേ ദിവസം.
അതെന്ത് പെട്ടെന്ന് ഒരു വയ്യാതെ പിടിച്ച്? മഴ നനഞ്ഞിണ്ടാവും അല്ലേ?
അറിയില്ല.
എനിക്ക് കുറച്ച് അതെന്ത് പറ്റി പെട്ടെന്ന് ഉമ്മാക്ക്?
ഒരാഴ്ചയായി മോനെ പനി.
ഒരാഴ്ചയായി പനിന്നാ? അപ്പൊ ഒരാഴ്ചയായിട്ട് പനീന്ന് വെച്ചിരിക്കമ്മ. ഉമ്മക്ക് എന്ത് ഇതാ കളിക്കാൻ നിൽക്കുന്നിട്ട്? ഇപ്പത്തെ പനി ഉമ്മക്ക് അറിയുന്നല്ലേ? ഇവിടെ എന്താ ആൾക്കാരില്ലഞ്ഞിട്ടാ? അവനൊക്കെ എന്തിയേ? ഉമ്മക്ക് കണ്ട് പറഞ്ഞോടെ കൊണ്ടാക്കാന്? സാലി എന്തിയേ? ആ സാലി എന്തിയേ? സാലി ഇവിടെ ഉണ്ടാ? സാലിയേ,
ആ ഷമീർക്ക എപ്പളാ എത്തിയേ?
ഞാനിപ്പോ എത്തിയുള്ളൂ. എത്തിയപ്പോഴല്ലേ കാര്യം അറിയണത്. ഇതിപ്പോ എന്താ അവസ്ഥ ഇത്?
ഉമ്മാക്ക് കൊറേ ദിവസമായി വയ്യാനായിട്ട്.
ഒരാഴ്ചത്തോളം ഇതിപ്പോ ഇത്ര ദിവസം വയ്യാണ്ട് ഇവിടെ ഇരുത്തിക്കായിരുന്നു ഉമ്മാനെ. ഒന്ന് കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന ചിന്ത നിനക്കുണ്ടായിരുന്നാ?
ഇല്ല ഷമീർക്ക, ഞാൻ ഒരു കൊറേ വട്ടം പറഞ്ഞതാണ് ഉമ്മാന്റെ അടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോവാന്നൊക്കെ. പക്ഷെ ഉമ്മ കൂട്ടാൻ കഴിഞ്ഞിട്ടാണ്. ഞാൻ എന്താ ചെയ്യാ, ഇക്കാക്ക് പിന്നെ തിരക്ക്, അവിടേക്ക് പോണം ഇവിടേക്ക് പോണം എന്ന് പറഞ്ഞിട്ട് നിക്കുന്ന്.
എന്ത് തിരക്ക്? ഉമ്മാനേക്കാൾ വല്ല വലിയ തിരക്കുണ്ടോ അതിന്? എന്തപ്പോ ഇത് എവിടെ കൊണ്ട് കാണിക്കുന്നതൊക്കെ? ആർക്ക് വേണ്ടി കാണിക്കുന്നത് ഇങ്ങനൊക്കെ? ഇതിപ്പോ ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കാണതോ?
അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. ആദ്യം ജലദോഷം കാര്യങ്ങളൊക്കെയാണ്, ഇപ്പൊ പിന്നെ തീരെ വയ്യാണ്ടായി.
ഇപ്പത്തെ പനി സാലിക്ക് അറിയുന്നല്ലേ? അല്ല, ഒരു ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇത്ര വലിയ സമയം ഉണ്ടാ? ഇക്കെന്തേ? അവനെന്തേ എവിടെ പോയി എന്നിട്ട്?
ഇക്ക പുറത്തൊക്കെ എവിടേക്കോ പോയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്തോ ജോലിന്റെ തിരക്കാണ്, അതാണ് ഇതാണെന്ന് പറയണോണ്ടാണ് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. പിന്നെ എനിക്ക് ഒറ്റക്ക് ഞങ്ങൾ രണ്ടാളും കൂടി പോവാനൊന്നും.
നിങ്ങളെ ആരും കൊണ്ടുപോണ്ട, ഞാൻ കൊണ്ടൊക്കെ. ഇത് ഇത്ര ഒരു എന്താ പറയാ, കുറച്ച് സമയത്തിന്റെ കാര്യമുള്ളത്.
ഇല്ല ഷമീർക്ക, 2 ദിവസമായിട്ട് തന്നെ ഉള്ളൂ പനിയൊക്കെ.
ഉമ്മ ഇവിടൊക്കെ ഇതാക്കിയിട്ട് ഉമ്മ ഞാൻ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. സാലിയെ, നിന്നോടുള്ള ഇഷ്ടക്കുറവോ അല്ലെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്.
അത് എനിക്കറിയാം ഷമീർക്ക.
കാരണം വെച്ചാല് ഓക്കെ മനസ്സിലായി. ഒന്ന് അവനിക്ക് ജസ്റ്റ് കൊണ്ടുപോക്കോടെ, മൂത്ത മോനല്ലേ അവനക്ക് ഇത് ഇത്ര വലിയ ഇതെന്താ?
ഞാനും കൊറേ വട്ടം പറഞ്ഞു തന്നെയാ. അപ്പൊ ഷെബിക്ക പറയുന്ന എനിക്കൊന്നും വയ്യ, അവനെ വിളിച്ച് പറയ, അവനെന്തോ തിരക്കുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടാണ് ഷമീർഖാനെ വിളിച്ചത്. ഇല്ലാണ്ട് ആരും ഉമ്മാനെ വയ്യാന്ന് വെച്ചിട്ട് ഇവിടെ ഇരുത്തി വെച്ചൊന്നുമല്ല.
മനസ്സിലായി. മൂത്ത മോന്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അത് ഒരു ഉമ്മാനെ നോക്കണ ഒരു ഇതുണ്ടാവൂലേ? ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യേണ്ടത്.
അതൊക്കെ ഉണ്ട്.
എന്തേലും ഉമ്മാക്ക് പറ്റി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അപ്പൊ ഒരാഴ്ച വരെ നീണ്ടത് എന്തേലും പനി പിടിച്ചു കഴിഞ്ഞാല് അപ്പൊ തന്നെ സ്പോട്ടിൽ കൊണ്ടുപോയി പ്രശ്നം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിപ്പോ ഞാൻ വരണ ഒരു ഇതില്ല. എന്റെ വീട്ടിൽ ഞാൻ പൊന്നു പലമാ നോക്കൂലേ? ഇനി ഉമ്മ ഒരു നിമിഷം പോലും ഇവിടെ ഇരിക്കാണ്ട് നിനക്ക് നല്ലത്.
ഞാൻ എന്താ ചെയ്യാ ഷമീർക്ക, എന്നെ കൊണ്ട് പറ്റണൊക്കെ ഞാൻ പറയുന്നുണ്ട് ഇക്കാനോട്.
നിന്നോട് ദേഷ്യം കൊണ്ടൊന്നല്ല ഞാൻ പറയണത്. നിന്നെ എനിക്ക് സ്നേഹം മാത്രം. നീ കാരണം വെച്ചാല് നീ എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞതൊക്കെ നീയാണ്. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എന്നാലും എന്റെ ഇക്കൻ തന്നെയാണ്, എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പൊ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അവനക്കേ അവിടെ ഇവിടെ പോയി കളിക്കാനും പിടിക്കാനും അത്യാവശ്യം പൈസയും കാര്യമൊക്കെ ഉണ്ടല്ലോ. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാനും അഞ്ചിന്റെ പൈസ അവനക്ക് അല്ലേ?
ഞാൻ ഇതൊന്നും അറിയുന്നില്ല ഷമീർക്ക. ഞാൻ എന്റെ പറയാനുള്ള കടമയ്ക്ക് പറഞ്ഞു. അവര് ചെയ്യാത്തതിന് ഞാൻ എന്താ ചെയ്യാ?
ഉമ്മേ, ഉമ്മ വന്നേ, ഉമ്മ പോയി ഡ്രസ്സ് മാറിയേ. പിന്നെ ഞാൻ വരുന്ന അറിഞ്ഞിട്ടില്ലേ, ഞാൻ ഇത് കണ്ടില്ലേ, ഈ വേഷത്തിലേ വന്നത്.
ആ ഡ്രസ്സ് ഞാൻ എടുത്തുതരാം.
ഷെബിക്കാൻ ഡ്രസ്സ് എന്തെങ്കിലും ഷർട്ട് എടുത്തരോ?
ഓ എടുത്തുതരാം ഷമീർക്ക, എടുത്തുതരാം.
ആ
ഏയ്, ഇതാരുടെ ബൈക്ക്? ഷമീർ വന്നിട്ടുണ്ടല്ലോ. എന്താ അവിടെ ഒരു ബഹളം?
ഉമ്മ, ആ ഫർദ ബാറ്റുമ്മ. ആ, നീ വന്നാ? എന്തോന്നറിയത്, ഒരാഴ്ചയായാലും ഉമ്മയുടെ വയ്യാണ്ടിരിക്കണത്. നിനക്ക് ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുന്നത് നിനക്ക് വയ്യല്ലേ? അതോ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? നിനക്ക് പുറത്തു പോയി കളിക്കാനും പിടിക്കാനൊക്കെ നല്ല പൈസയും കാര്യമൊക്കെ ഉണ്ടല്ലോ. ഒന്നും ഉമ്മാനെ കാണിക്കാൻ നിനക്ക് പൈസ ഇല്ലല്ലേ? ഹോസ്പിറ്റല് വല്ല അമേരിക്കയിൽ രണ്ടെണ്ണല്ല, ഈ കാണുന്ന ഈ അടുത്താണ്. ഇവിടെ കൊണ്ട് കാണിക്കാൻ എനിക്ക് വയ്യല നിനക്കില്ലേ? എന്തോന്നുള്ളത്, ഒന്നിന് സ്വന്തം ഉമ്മയല്ലടാ അതൊക്കെ. നീ ഇങ്ങനെയൊക്കെ കളിച്ച് എന്താ കണ്ടിട്ടുള്ളത്? നാളെ നീ ഒരു ഉപ്പ ഒരു ഉമ്മയൊക്കെ ആവാൻ പോണതല്ലേ? ഇങ്ങനെയൊക്കെയാണ് ചെയ്യാ.
ഞാനേ ഉമ്മാർത്ത് ഒരു 100 വട്ടം പറഞ്ഞതാ, ആ കല്യാണ വീട്ടിൽ പോയിട്ട് ഭക്ഷണം അടിച്ചു കയറ്റണ്ട അടിച്ചു കയറ്റണ്ടെന്ന്. വലിയ വിശപ്പുള്ള പോലെയാണ് എല്ലാം കേറി അങ്ങോട്ട് തിന്നത്. ഞാൻ അപ്പഴേ പറഞ്ഞതാ, ഷുഗർ ഉണ്ട്, മരുന്ന് കഴിക്കണ, കറക്റ്റ് ആയിട്ട് കഴിക്കുക, വയ്യാതെ വരുന്നു. അപ്പൊ കേട്ടില്ല. അത് കിടക്കട്ടെ, അനുഭവിക്കട്ടെ, അപ്പഴേ പഠിക്കുള്ളൂ.
എടാ, എത്ര എത്ര കഴിച്ചാലും പിടിച്ചാലും പെറ്റുമ്മയില്ലടാ. പെറ്റുമ്മാൻ നമ്മളെ പിന്നെ ആരെ കൊണ്ടുപോവാ? നീയൊന്ന് നോക്കാൻ നിക്കണ്ട, ഞാൻ തന്നെ കൊണ്ടുപോക്കോണ്ട്. പ്രശ്നം കഴിഞ്ഞല്ലോ. നീ ഇതിന്റെ പേരിൽ നീ ഉമ്മയും കൂടി വല്ലാണ്ട് ഇതാക്കാൻ പിടിക്കാൻ നിക്കാൻ നിക്കണ്ട.
നീ അങ്ങോട്ട് നോക്കിക്കോ ഉമ്മാനെ കൊണ്ടുപോയി.
പക്ഷെ നീ ഒരു കാണിക്കുന്നുണ്ടല്ലോ, ഇതിനൊക്കെ നീ അനുഭവിക്കും. പെറ്റുമ്മാനെ നീ നോക്കാൻ നിക്കണത്.
ഞാൻ ഇത്രയും കാലം നോക്കിയില്ലേ, അത് മതി. ബാക്കിയുള്ള കാലം നീ നോക്കിക്കോ.
കുഴപ്പമില്ല, സാരമില്ല, നീ നോക്കണ്ട. പ്രശ്നം കഴിഞ്ഞല്ലോ. ഇനി എന്റെ ഉമ്മാനെ ഞാൻ പൊന്നുപോലെ എന്റെ വീട്ടിൽ നോക്കിക്കോണ്ടു. നീ ഇവിടെ നിർത്തും വേണ്ട, നിൽക്കും വേണ്ട. പ്രശ്നം കഴിഞ്ഞല്ലോ, ഇതോടെ നിർത്തിക്കോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഉമ്മ, ആ ഉമ്മ ഡ്രസ്സ് മാറിയിട്ട് പുറത്തുനിന്നോ. ഞാൻ ഡ്രസ്സ് മാറിയിട്ടേ ഞാൻ വേഗം വരാം ട്ടാ.
ഉമ്മാനോടുള്ള സ്നേഹമുള്ളൊരു പുത്രൻ.